ബിഗ് ബോസ് വീട്ടിൽ ഒരു പ്രാക്കൽ കഥാപാത്രമായി മാറുകയാണ് അനു. അതെ, ഞാനല്ല പറയുന്നത്, വീട്ടിലെ ആൾക്കാർ പറയുന്നതാണ്. അനുവിന്റെ പ്രാക്ക് നിർത്തണം, കാര്യം ഭയങ്കര പ്രാക്കാണ് എല്ലാവരെയും. പക്ഷെ അനു പറയുന്നുണ്ട് ഞാൻ പ്രാക്കൽ കണ്ടിന്യൂ ചെയ്യും എന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. രാവിലെ തുടങ്ങിയ പ്രാക്കലാണ് മോർണിംഗ് ആക്ടിവിറ്റി വരെ ഇപ്പൊ ആൾക്കാർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് വീട്ടിലേക്ക് വരുന്ന അതിഥി ആരാണ്? അത് മിക്കവാറും സ്പൈക്കുട്ടനായിരിക്കില്ലേ? ഏ എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം രാവിലത്തെ പാട്ടെന്ന് പറയുന്നത് മറ്റേ ഓണത്തിന്റെ പാട്ട് തന്നെയാണ് കേട്ടോ. തക്കിടതാരോ, ഇത് തന്നെ മിക്കവാറും തിരുവോണം വരെ ഉണ്ടാക്കും എന്നാണ് തോന്നുന്നത്. പക്ഷെ എനിക്കത് വേണ്ട, ഓണത്തിന്റെ പല പല പാട്ടുകൾ ഇങ്ങനെ കേൾപ്പിച്ചിരുന്നെങ്കിൽ നല്ല രസമായേനെ. എന്തായാലും വാഷ്റൂം, ഇവരുടെ വാഷ്റൂം മൊത്തം സാധനങ്ങൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. എന്ത് സാധനം എന്ന് പറഞ്ഞാൽ എല്ലാം വന്നു. ഭാഗ്യയുടെ ആ ബ്രഷൊക്കെ കണ്ടിട്ട് ആൾക്കാർ ചാടി വീഴുക ചെയ്യണത്. പാവം തോന്നുന്നു കേട്ടോ എനിക്ക് കണ്ടിട്ട്. ബ്രഷ്, ടങ് ക്ലീനർ, ട്രിമ്മർ, പിന്നെ ആ മറ്റേ ഷേവിങ് സെറ്റ്, അതുപോലെ തന്നെ നമ്മുടെ പഫ്, സ്ക്രബ്, അതേപോലെ പഫില്ലേ നമ്മൾ കുളിക്കുമ്പോൾ തേക്കുന്ന പഫ്, അതേപോലെ തന്നെ മറ്റേ ബോഡി വാഷ്, മോയ്സ്ചറൈസർ, എല്ലാ പേസ്റ്റ്, എല്ലാ സാധനങ്ങളും വാഷ്റൂമിൽ വന്നിട്ടുണ്ട്. ഇവരെല്ലാവരും ആർത്തി പിടിച്ച് പാവം തോന്നി എനിക്ക് കണ്ടിട്ട്. എൻ്റെ ബ്രഷ്, എൻ്റെ ക്രീം, എൻ്റെ വാഷ്, എൻ്റെ മോയ്സ്ചറൈസർ, എൻ്റെ ഷാമ്പു എന്നൊക്കെ പറഞ്ഞ് പാവം. നമ്മുടെ ഷാനവാസൊക്കെ ആണെങ്കിൽ മറ്റേ മാർജിൻ ഫ്രീ മാർക്കറ്റ് അല്ലെങ്കിൽ നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമല്ലോ, ഒരു ബ്ലാക്ക് കവർ കൊടുത്ത് എല്ലാം അട്ടയ്ക്കട്ടയ്ക്ക് കോറുന്നുണ്ട്. അത് ചെയ്യാൻ പാടില്ല, അത് അവിടെ വെക്കേണ്ടതാണ്. എന്നിട്ട് നമ്മൾ അവിടെ നിന്നാണ് എടുക്കേണ്ടത്. നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ബ്രഷ്, ടങ് ക്ലീനർ ഇതെല്ലാമാണ് നമ്മളൊരു പൗച്ചിലിട്ട് വെക്കേണ്ടത്. പാവം എല്ലാം വാരിക്കോരി എടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് അവിടെ നടക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ അനുവിന്റെ മേക്കപ്പാണോ എന്തോ കിറ്റാണോ, വാഷ്റൂം കിറ്റാണോ, ഇത് ഇന്നലെ തൊട്ട് കാണുന്നില്ല. ഇന്നലെ രണ്ട് മണി തൊട്ട് എല്ലാവരെയും വിളിച്ചിരുത്തി പ്രാകുന്നുണ്ട്, വഴക്ക് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാല് ഇങ്ങനെ പരതി നടക്കുകയാണ് എല്ലാവരും. പോടാ ഇങ്ങനെ ഇങ്ങനെ നടക്കണത് പുള്ളിക്കാരി, അടിക്കാൻ നടക്കണ പോലെ വീട്ടിനകത്തോടെ നടക്കുന്നുണ്ട് കേട്ടാ. ഏ അവസാനം ഈ ആര്യന്റെ പുറത്താണ് ഇത് ചാത്ത ചാർത്തിയിരിക്കുന്നത്. എന്തത് ഇത് പുള്ളിക്കാരനാണ് ഇത് കട്ടെടുത്തതെന്നാണ് പറയുന്നത്. നമുക്ക് ആർക്കും അറിയില്ല, ഇനി ബിഗ് ബോസ് കാണിക്കുമെന്ന് കണ്ടറിയാം. ഇത് കട്ടെടുത്തിട്ടുണ്ടോ അതോ പുള്ളിക്കാരുടെ നിന്ന് മിസ്സായതാണോ, ഒരു പിടിയുമില്ല. എന്തായാലും ഇന്നലെ രാത്രി മൊത്തം ആരെയും ഉറക്കിയിട്ടില്ല. ഇന്ന് രാവിലെ അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഒരു പാവക്കുട്ടിയും കൂടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ആ അതാണ് ആ പുള്ളി ആ പാവക്കുട്ടീനെ കൂടെ ചേർത്ത് വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പം രാവിലെ തന്നെ എടാ കള്ള കള്ളി, ആരാ ജിസേലിനെയും നമ്മുടെ ആര്യനെയും, എടാ കള്ള കള്ളി, നിങ്ങളൊക്കെ പുറത്ത് കള്ള കള്ളി എന്നറിയപ്പെടും. അതിന്റെ പുറത്ത് ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ ഇതൊക്കെ പറയാൻ വേണ്ടി? ഞാൻ നോക്കി നോക്ക്, നിങ്ങൾ കേട്ടു നോക്കണേ, പുറത്ത് നിങ്ങൾ കള്ളി എന്നറിയപ്പെടും, നിങ്ങൾ കള്ളി എന്നറിയപ്പെടും. ഇങ്ങനെയൊന്നും ആരും അവിടെ പറയണ ഞാൻ കേട്ടില്ല കേട്ടോ. പുറത്ത് നിങ്ങൾ ഇങ്ങനെ അറിയപ്പെടും, പേര് കൊടുക്കുകയാണ് പുള്ളിക്കാരി. അതായത് നമ്മൾ വിളിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണോന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്തോ ഒരു ഇതുപോലെയാണ് എനിക്ക് ഫുൾ എല്ലാ കാര്യങ്ങളും പുള്ളിക്കാരി ഇങ്ങനെ നോട്ട് കൊടുത്താ വിടുന്നത് എല്ലാവരുടെ ശ്രദ്ധിച്ച് നോക്കി അറിയാം. പുറത്ത് നിങ്ങളെ ഭാര്യ നിങ്ങളെ ഇട്ടിട്ട് പോവും, പുറത്ത് നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെ നിങ്ങൾ ചിന്ന ഭിന്നമാവും. ഇതൊക്കെ പറയും പുള്ളിക്കാരി ആരാണ്? ഞാനിതിങ്ങനെ ശ്രദ്ധിച്ചോണ്ടിരിക്കുന്നത് എന്താ സംഭവം? അതായത് പുറത്ത് ഇങ്ങനെ നടക്കണം എന്നുള്ളത് പോലെ പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോ, പുറത്ത് നീ കള്ളി എന്നറിയപ്പെടും, നീ കള്ളി ആയിക്കോ, ഈ കള്ളി. അപ്പൊ ജിസേൽ നീ ചപ്പാത്തി കള്ളി. അതിൻ്റെ ഇടയിൽ കൂടെ ജിസേലിന് മാത്രം ഡ്രസ്സൊന്നും കിട്ടിയിട്ടില്ല കേട്ടാ. ജിസേലിന് ഡ്രസ്സ് ഇല്ല.
ബിഗ് ബോസ് അല്ല ഡ്രസ്സെങ്കിലും ഡ്രസ്സെങ്കിലും സാധാരണ ഡ്രസ്സ് കൊടുക്ക് അല്ലേ? പുള്ളിക്കാരിക്ക് ഡ്രസ്സില്ല, ലിപ്സ്റ്റിക് ഇന്ന് ഇടുന്നുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ഡ്രസ്സില്ല. മിക്കവാറും ലാലേട്ടൻ വന്നിട്ടേ കൊടുക്കത്തുള്ളൂ. മനസ്സിലായ? ഡ്രസ്സില്ലാതെ നിൽക്കുന്നത്. ഞാൻ അങ്ങനെയല്ല, ആ മറ്റേ ഡ്രസ്സ് കിട്ടിയിട്ടില്ല. അപ്പം ബാക്കിയുള്ള എല്ലാവർക്കും കിട്ടി. അപ്പം നീ കള്ളി എന്നറിയപ്പെടൂടി. ഇപ്പൊ ജിസേല് അതെന്ത്, അപ്പൊ ചപ്പ നീ ചപ്പാത്തി കള്ളിയാ, നീ കണ്ടോ നീ കണ്ടോ എൻ്റെ സാധനങ്ങൾ എടുത്ത് നീ കള്ളിയടി കള്ളി, നീ കള്ളി പുറത്ത് നീ കള്ളി. അത് കഴിഞ്ഞ ശേഷം നീ ഇവിടെ നിറങ്ങ്, നിനക്ക് കാണാം പുറത്ത് എന്താ നടക്കാൻ പോണെന്ന്. ഇതൊക്കെ എങ്ങനെ അനുവിനറിയാം? ആ ഈ പുറത്തെ കാര്യം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ആര്യനെ നീ പെരും കോഴിയാണ്, പെരും കോഴി എന്നറിയപ്പെടും, നീ പെണ്ണ് പെങ്കോന്തനെന്നറിയപ്പെടും, നീ കോഴി ലോക കോഴി നാറി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. എനിക്കറിയില്ല ഇതൊക്കെ എന്താ സംഭവം എന്ന്. ദേഷ്യം, അതായത് ആര്യനെടുത്ത് വെച്ചെന്നാണ് അനു പറയുന്നത്. ആര്യനെടുത്ത് വെച്ചോ ഇല്ലെന്ന് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടോന്നൊന്ന് പറയണേ കമന്റിൽ. ഞാൻ കണ്ടിട്ടില്ല. ഈ എടുത്ത് വെച്ചിട്ടുണ്ടിട്ട് അനുവിനെ ഇട്ട് ഇതാക്കുന്നതാണെന്ന് അറിഞ്ഞൂടാ. ഭയങ്കരമായിട്ട് രാവിലെ ഹൈപ്പറായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വയസ്സിന് മൂത്ത ആളെ പ്രേമിക്കാൻ പറ്റിയ ഒരു ഐറ്റം പിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വയസ്സിന് മൂത്ത ആളെ പ്രേമിക്കുന്ന ആര് ജിസേലിനെ ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എന്നിട്ട് പ്രേമിക്കാൻ നടക്കുന്നു ആ എന്നൊക്കെ പറഞ്ഞ് ഇവനൊക്കെ എന്തിൻ്റെ എന്തിൻ്റെ കടിയാണോ എന്ന്. അപ്പൊ അക്ബർ അവിടെ ഇരുന്നുണ്ട് കടികൾ പലവിധം, വട, ബജി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് അതിനെക്കുറിച്ച് താൻ പോണോ, തനിക്ക് എന്തിന്റെ കടിയാണോ എന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞ് റെന ഇവിടെ എന്തോ മോശം വാക്ക് അനുവിനെ പറയുന്നുണ്ട്. അപ്പൊ ബിന്നി പോയി പറഞ്ഞു ഇനി മേലാൽ ഈ വാക്ക് ഉപയോഗിച്ച് വരുന്നത്. ഈ റെന എന്താ ഇങ്ങനെ, എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ചോദിക്കണതാണ്, വേറെ പണിയൊന്നുമില്ലേ ഇങ്ങനെ? കാര്യം എന്ന് പറഞ്ഞാല് കൊച്ചു കുട്ടികൾ പോലും എൻ്റെ കുഞ്ഞിനടുത്ത് പറഞ്ഞാൽ പോലും ഞാൻ അവൾ പറയില്ല മോളെ ഇത് പറയരുത്, ഇത് മോശം വാക്കാണ്, നീ ഇങ്ങനെ പറയരുത് എന്ന് പറഞ്ഞാൽ അത് മിണ്ടാതാവും. ഇതങ്ങനെയല്ല, അതെന്താ ഞാൻ വിളിച്ചാല്, അതെന്താ ഞാൻ വിളിച്ചാല്, അതെന്താ ഞാൻ വിളിച്ചാല്, അത് വിളിക്കരുത്, ലാലേട്ടൻ നിന്നെ ദേഷ്യപ്പെടും, അത്രേ ഉള്ളൂ. നമുക്ക് വാക്കുകൾ കൊണ്ട് പോരാട് അല്ലേ? അപ്പൊ അത് അതുകൊണ്ടാണ് എനിക്ക് അനു അനുവിൻ്റെ അടുത്ത് ഇതായാലും പറയാനുള്ളത് ഇതൊക്കെ എന്താണ്. അത് കഴിഞ്ഞ ശേഷം എൻ്റെ മേക്കപ്പ് താ ആരായിരിക്കും, എൻ്റെ മേക്കപ്പ് താ ജിസേൽ, എൻ്റെ മേക്കപ്പ് താ. കാര്യം എല്ലാവർക്കും മേക്കപ്പായി, ജിസേലിന് മാത്രം ഇല്ല. അത് കഴിഞ്ഞിട്ട് അപ്പാനിയും പറയുന്നുണ്ട് ഈ റെനയുടെ അടുത്ത്. അത് കഴിഞ്ഞ് ഷാനവാസും അനീഷും തമ്മിലുള്ള സ്ഥിരം വാക്പോര്, ഒരു ആവശ്യമില്ലാതെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസ് കൂടെ നിൽക്കുന്നവരെ കൂടെ നിർത്തി ചേർത്ത് പിടിക്കണം അനു. ഓ എനിക്ക് പറ്റൂല. അപ്പൊ അനീഷ് ഷാനവാസിന്റെ തിരുവചനങ്ങൾ ഒന്ന് രണ്ട്. ഷാനവാസിന്റെ ഈ അനീഷിന് ഷാനവാസ് മാത്രമേ ഉള്ളൂ, വേറെ ആരെയും കാണുന്നില്ലേ വീട്ടിനകത്ത്? ഞാൻ ചോദിക്കണേണ്, വേറെ എല്ലാവരുടെയും ടാർഗറ്റ് ചെയ്യ്. ഷാനവാസ് പ്രത്യേകിച്ച് വലിയ കഴിവൊന്നും അവിടെ കളിക്കുന്നില്ല, പക്ഷെ ബാക്കിയുള്ളവരെ ടാർഗറ്റ് ചെയ്യ്, ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിക്കാൻ നോക്ക്. അപ്പൊ ഷാനവാസ് കോമണറിന്റെ ഗെയിം കഴിഞ്ഞ് ഒറ്റപ്പെടൽ നടന്നില്ല, ഒന്നും നടന്നില്ല. ഏ ക്യാപ്റ്റനായ ശേഷം ഞാൻ ക്യാപ്റ്റനായ ശേഷം എൻ്റെ ഒരു കളിയും നടന്നിട്ടില്ല. ഓക്കെ, നീ ഡെന്റിസ്റ്റിനെ കാണിക്കേണ്ടി വരും. നീ ഡെന്റി വേറെ എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ മോശം കാര്യങ്ങൾ അവിടെ ആൾക്കാർ പറയുന്നുണ്ട്, ഇതിനെതിരെയൊക്കെ ഇവർക്ക് സംസാരിച്ചൂടെ? ഈ ഷാനവാസിനാണെങ്കിലും ഈ അനീഷിനാണെങ്കിലും സംസാരിച്ചൂടെ? എന്തൊക്കെ വൃത്തികെട്ട വാക്കുകൾ പറയുന്നുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ അവിടെ എന്തൊക്കെ കാര്യങ്ങൾ നടക്കണമെന്ന് അറിയാമോ ആ വീട്ടില്? ഇതിനൊന്നും ആരും ചോദ്യം ചെയ്യണില്ല, എനിക്ക് മനസ്സിലാവണില്ല. പിന്നെ എന്തിനാ അവിടെ കളിക്കാൻ പോയത് ഞാൻ ആലോചിക്കുന്നതാണ്. അപ്പോൾ അവിടെ നീ ഡെന്റിസ്റ്റിനെ കാണേണ്ടി വരും പുറത്തിറങ്ങിയിട്ട്. അനീഷ്, എൻ്റെ ഒരു ഡാഷിനെ പോലും നിനക്ക് തൊടാൻ പറ്റില്ല. അപ്പൊ ആദില ചേട്ടാ ഭക്ഷണം കഴിക്കാൻ നേരത്തെ ഇതൊന്നും ഇരുന്ന് പറയാതെ ഷാനവാസ്, നിന്നെയൊക്കെ അച്ഛൻ പഠിപ്പിച്ച് വിട്ടയാണോ ഇത്? അനീഷ് എല്ലാം ചാക്കിക്കെട്ടി കൊണ്ടുപോകുന്നു ഷാനവാസ്, വാഷ്റൂമിൽ ഇരുന്ന സാധനങ്ങൾ ചാക്കിക്കെട്ടി. അപ്പം ഷാനവാസ് അത് നീ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി കേട്ടാ, നീ വീട്ടിൽ പോയി. അപ്പൊ അതിൻ്റെ കൂടെ ഞാനാണ് ബിഗ് ബോസ് അനീഷ്, ഞാനാണ് ബിഗ് ബോസ്. അത് ഓ പിന്നെ ഓ ബിഗ് ബോസ് എങ്ങനെ ബിഗ് ബോസിനെ അനുസരിക്കണോ വേണ്ടേ? ഏ ഓക്കെ. അപ്പൊ ഷാനവാസ് നിന്റെ പട്ടി ഷോ നിർത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അനീഷ് ഇന്ത ഉലകത്തിൽ കിങ്ങേ ഞാൻ താൻ എന്നൊക്കെ. അപ്പത്തേക്കും ഓ ക്യാമറ എടുക്കാൻ വേണ്ടിട്ട്, ഓ ക്യാമറ റീൽസിന് വേണ്ടി റീൽസിന് വേണ്ടി ഓ പുറത്ത് പി ആർ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ. ഇപ്പൊ ഇല്ല, ഇപ്പൊ എല്ലാവർക്കും അറിയാം കേട്ടോ കാര്യങ്ങൾ. പക്ഷെ ഇവർ കറക്റ്റ് ആൾക്കാരെ പിടിക്കുന്നില്ല, അതാ പ്രശ്നം. ഇവർ ചെറിയ കാര്യം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കുകയാണ്. ഗെയിം ഓപ്പൺ ആണ്, ഓപ്പൺ ആയിട്ട് കളിക്കാൻ നോക്ക്. അപ്പൊ ഷാനവാസ് ഓ ആ ഇവന്റെ നാട്ടുകാരുടെ ഒരു അവസ്ഥ കഷ്ടം തന്നെ കേട്ടാ, കഷ്ടം തന്നെ. അപ്പൊ ഷാനവാസ് തിരിച്ച് ഈ അപ്പൊ അനീഷ് മിണ്ടാതാ വേണേ, അര പതിനഞ്ച് മിനിറ്റത്തേക്ക് മിണ്ടാതാ വേണേ. ആ ഓ മിണ്ടുന്നില്ലേ അനീഷെ, മിണ്ടടാ, തിരിച്ചൊന്നും പറയാൻ പറ്റില്ലെങ്കിൽ മിണ്ടാതാവും. അപ്പൊ ആ പതിനഞ്ച് മിനിറ്റ് ശേഷം നീ ഒരു വേ കേവലം തൃണമാണ് തൃണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഷാനവാസ് ഓ ഇപ്പോഴാണ് എൻ്റെ വയറ് നിറഞ്ഞതെന്ന് പറഞ്ഞ് വെള്ളമൊക്കെ തട്ടി മറിച്ചിട്ട് ഷാനവാസ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ബിന്നി ഷാനവാസ് തമ്മിലൊരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. കാര്യം ഷാനവാസാണ് കിച്ചൺ ക്യാപ്റ്റൻ. പക്ഷെ രാവിലെ ഇവിടെ ജിസേലാണ് ഓട്സ് വിത്ത് ചോക്ലേറ്റ് ഉണ്ടാക്കി കൊടുത്തത് കേട്ടോ. അപ്പം എന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് അനീഷ് പറയുമ്പോൾ ഷാനവാസ് thank you. അപ്പോൾ ബിന്നി നിങ്ങൾ എന്തിനാണ് ക്രെഡിറ്റ് എടുക്കുന്നത്, നമ്മളാണ് തേങ്ങ തിരികെ കൊടുത്തത്, നിങ്ങൾ ക്രെഡിറ്റ് എടുക്കണ്ട കേട്ടോ എന്ന് ബിന്നി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് മോർണിംഗ് ആക്ടിവിറ്റി വന്നേക്കണത് ഈ വീട്ടിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നതും സ്വാധീനിക്കാത്ത വ്യക്തി ആരാണെന്ന് ചോദിച്ചിട്ടാണ് ബിഗ് ബോസ് മോർണിംഗ് ആക്ടിവിറ്റി കൊടുക്കുന്നത്. ഓക്കെ, പണി ഈ പണിയിൽ അപ്പം അനീഷ് പറയുന്നുണ്ട് എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തി റെനയാണ്. ആ thank you thank you അയ്യോ thank you. അവർ കാര്യം ഇത്രയും നല്ല അടക്കം ഒതുക്കും നല്ല രീതിയിലുള്ള പെരുമാറ്റവും അബസ്റ്റ് നല്ല രീതിയിലുള്ള പെരുമാറ്റം തന്നെയാണ് പുള്ളിക്കാരുടെ. പുള്ളിക്കാരി ആലോചിച്ച് ചിന്തിച്ച് ഗെയിം എങ്ങനെ എനിക്ക് മനസ്സിലാവില്ല. ഒരാളെ കൂട്ടമായി ആക്രമിച്ചാൽ അയാൾ പോസിറ്റീവ് ആവുന്നുള്ള ഒരു minimum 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 logic അറിയില്ല റെനയ്ക്ക്. അതാണ് പ്രശ്നം. മിനിമം ലോജിക്ക് മിനി ബേസിക് ആണ് ബിഗ് ബോസിൻ്റെ, നമ്മുടെ മലയാളം ബിഗ് ബോസിൻ്റെ. അപ്പം നല്ല ഗ്രേസ്ഫുൾ ആയിട്ട് കളിക്കുന്നുണ്ട്. അപ്പം ഷാനവാസാണ് എൻ്റെ ഇവിടത്തെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു പ്രേതത്തെ പോലെയാണ് ഷാനവാസ്. അത് കഴിഞ്ഞ് രേണു, ആദിലയും നൂറയാണ്. അവർ രണ്ടുപേരും രണ്ടായി. എന്നാൽ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യണ ആദിലയും നൂറയാണ്. ഇപ്പം എല്ലാവരും മനുഷ്യക്കോലങ്ങളായിട്ടുണ്ട് കേട്ടോ ആ വീട്ടിൽ, സത്യം. ഇപ്പം അവരുടെയൊക്കെ കഥാപാത്രങ്ങളും അവരുടെ പേഴ്സണാലിറ്റീസും ഒക്കെ അവർക്ക് തിരിച്ചു കിട്ടി അവരുടെ ഡ്രസ്സ് കാരണം. സത്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് അക്ബർ, അക്ബറാണ് ഒട്ടും റെന പറയണേ എന്നെ ഒട്ടും സ്വാധീനിക്കാത്തത്. അഭി വന്ന് പറയണേ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് ഒനിയിലാണ്, വളരെ മെൻ്റലി കണക്റ്റഡ് ആണ്. പിന്നെ ഒട്ടും സ്വാധീനിക്കാത്ത അക്ബറാണ്. വളരെ ആൾക്കാർ മാനസികമായി വിഷമിച്ചിരിക്കുമ്പോൾ അവരെ മോശം രീതിയിൽ അവരെ അവർ പോയി സംസാരിക്കുക, അവരെ വിഷമിപ്പിക്കുന്ന രീതിയിൽ.
അത് അക്ബറിൻ്റെ ഒരു ഗെയിമാട്ടാ, എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്, ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കും. ഷാനവാസ്, ജിസേലാണ്, ജിസേ ജസീല, എൻ്റെ ജസീലയാണ് എനിക്ക് ഏറ്റവും സ്വാധീനം ചെലുത്തിയത്. ജസീല ഞാൻ മലപ്പുറത്തേക്ക് കൊണ്ടുപോകും ജിസേലിനെ. ബിന്നീനെയാണ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കാത്തത്, അത് രാവിലത്തെ ആ പ്രോബ്ലം. പിന്നെ എൻ്റെ അനീഷുണ്ട്, എത്ര ദേഷ്യം ഉണ്ടെങ്കിലും അവൻ എന്നോട് ഭയങ്കര സ്നേഹം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് അക്ബർ, ഒനിയിലാണ് ടാസ്കിനെ ടാസ്കായിട്ട് മാത്രമേ കാണുള്ളൂ, എന്നെ സ്വാധീനിച്ച വ്യക്തി. പിന്നെ ഒട്ടും സ്വാധീനിക്കാത്തത് അനുവാണ്. കക്കൂസ് വർത്താനാണ് വാ തുറന്നാൽ. ഞാൻ ഇനി അത് പറയും, ഹോ അവിടെ ഇരുന്നുണ്ട് ഭാര്യയെ പറയുക, ഭാര്യ ഇട്ട് ഭാര്യ ഇട്ടിട്ട് പോകും. ഏഹ് അവളൊരു ക്യാരക്ടർ ഡീഫോൾട്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എപ്പോഴും പ്രാഗി നടക്കും. ഞാൻ ഇനിയും പ്രാകും, നോക്കിക്കോ, ഇനിയും പ്രാകും അവിടെ ഇരുന്നുകൊണ്ട്. അപ്പോൾ ബിന്നി, ഒനിയിലാണ് നല്ല ഒരു സ്വാധീനിച്ചത്. സ്വാധീനിക്കാത്തത് രേണു ചേച്ചി. ആദില പറയും എന്നെ സ്വാധീനിച്ചത് അക്ബറാണ്, സ്വാധീനിക്കാത്തത് ബിന്നി. രണ റെന വന്ന് പറയുന്നത് എന്നെ സ്വാധീനിച്ചത് എൻ്റെ ജിസയിലാണ്, അനു ആണ് ഇനി എന്നെ ഒട്ടും സ്വാധീനിക്കാത്തത്, ടാസ്കിലൊന്നുമില്ല. പിന്നെ എപ്പോഴും എൻ്റെ ഫാമിലിയെ പറയും, ഫാമിലിയെ പ്രാകും, ബോയ് ഫ്രണ്ടിനെ പ്രാകും, എല്ലാവരെയും പ്രാകും. അപ്പോൾ ശൈത്യ എന്നെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഏറ്റവും നല്ല ഫ്രണ്ട് എൻ്റെ അനുമോളാണ് എന്ന് പറയും. അത് കഴിഞ്ഞ് റെനയാണ് എന്നെ ഒട്ടും സ്വാധീനിക്കാത്തത്. ഒനിയിൽ വന്ന് പറയും എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് നിവീനാണ്. ഏ അവൻ പോയി, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നിവീനെ ഭയങ്കര, നിവീനെ ഒനിയിലോട്ട് ഭയങ്കര സ്നേഹമായിരുന്നു, ഞാൻ കണ്ടിട്ടില്ല, അതാ ചോദിച്ചത് കേട്ടാ. ഇനി നിവീൻ പുറത്ത് പോയോണ്ട് പറയുന്നതാണോ എന്ന് അറിഞ്ഞില്ല, ഗെയിമാണോ എന്ന്. പിന്നെ ബിന്നിയാണ് എനിക്ക് ഒട്ടും സ്വാധീനിക്കാത്ത വ്യക്തി. നൂറ വന്ന് പറയും എൻ്റെ ആദിലയാണ് എന്നെ സ്വാധീനിച്ചത്, സ്വാധീനിക്കാത്തത് റെനയാണ്. ജിസേൽ വന്ന് പറയും എൻ്റെ ആര്യൻ, ആര്യനാണ് എന്നെ സ്വാധീനിച്ച ആള്. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ. എന്നെ ഒട്ടും സ്വാധീനിക്കാത്ത ഒരു പേഴ്സണാലിറ്റിയാണ് അനു. കാര്യം നിവീൻ പോയപ്പോൾ ഫുൾ കരച്ചിലായിരുന്നു. അപ്പൊ അനു എപ്പോ പറഞ്ഞു ഞാനെപ്പോ കരഞ്ഞത്? അപ്പൊ പിന്നെ കരയാൻ പറ്റിയ ഐറ്റം. നിവീൻ പോയപ്പോൾ ഞാനാണ് ഉത്തരവാദി എന്ന് പറഞ്ഞ് കരഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ പോകട്ടെ എന്ന് പറയുന്നു. സോ ഇത് എനിക്ക് പറ്റത്തില്ല, അവൾ ഭയങ്കര ഫേക്കാണ്. പിന്നെ എപ്പോൾ നോക്കിയാലും നശിക്കട്ടെ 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 എന്ന് പറയും ഈ പെണ്ണും പിള്ള. പെണ്ണും പിള്ള അല്ല, പെൺ പെൺ. ഓക്കെ. അത് കഴിഞ്ഞിട്ട് ആര്യൻ, ആര്യൻ വന്നിട്ട് ജിസേലാണ്, ജിസേൽ. അതുപോലെ തന്നെ അനീഷ്, അനീഷ് ഒരു കിടാണുവാണ്, കിടാണു. പിന്നെ അനു വന്നിട്ട് എന്നെ ഏറ്റവും കൂടുതൽ എന്നെ ഇഷ്ടം എനിക്ക് ശൈത്യയാണ്, ശൈത്യയുണ്ട്, ആദിലയുണ്ട്, നൂറയുണ്ട്. അനു ഏതെങ്കിലും ഒന്ന് പറയുമോ? ആ എന്നാൽ ശൈത്യ. ആ പിന്നെ ഏറ്റവും സ്വാധീനിക്കാത്ത കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്, കുറേ പേരുടെ പേര് പറയും ഞാൻ. Gizele, Aryan, Akbar, Rena. Hello hello Anu, ഇത് ഒരാളുടെ പേരാ പറയേണ്ടത്. ഓ എന്തായാലും മനസ്സില്ല പറയാം, ഞാൻ പറയൂല, ഞാൻ പറയില്ല, എല്ലാവരുടെ പേരും പറയും. പിന്നെ എടി ഒരാളുടെ പേര് പറയണേ, പറയൂലെന്നല്ലേ ഞാൻ പറഞ്ഞത്, പറ, ഞാൻ തോന്നുന്ന പോലെ പറയും. ഓ പിന്നെ അപ്പം എന്നാ പിന്നെ പറയാം, എല്ലാവരും എനിക്ക് ഈക്വലായിട്ടാണ് തോന്നുന്നത്. വേണമെങ്കിൽ ഒരാളെ പറഞ്ഞാൽ റെന, ഓ ഓ ഭയങ്കര ചൊറിച്ചിലാണ് അവള്, അവൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ശരത്ത്, എനിക്ക് ഏറ്റവും സ്വാധീനം കൊടുത്തത് എൻ്റെ ഫ്രണ്ട് അക്ബറാണ്. അപ്പം അക്ബർ മാറ്റിപ്പറ മാറ്റിപ്പറ, പുറത്ത് ഗ്രൂപ്പിസം മാറ്റിപ്പറ മാറ്റിപ്പറ. അപ്പം അക്ബറിനെയാണ് കാര്യം, അവൻ എൻ്റെ എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു നല്ല സുഹൃത്താണ്. അത് കഴിഞ്ഞ് എനിക്ക് ഏറ്റവും സ്വാധീനമില്ലാത്തത് അനുവാണ്. അവളുടെ കൂടെ നിൽക്കാനും കളിക്കാനും ഒക്കെയാണ് ഞാൻ വന്നത്. പക്ഷേ അവൾ ഒരിക്കലും ഇതൊരു ഷോയാണെന്ന് മനസ്സിലാക്കാതെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചോണ്ട് വ്യക്തിവൈരാഗ്യം വെച്ചോണ്ട് നടക്കുകയാണ്. പ്രാക്കെന്ന് പറഞ്ഞാൽ അനുവിൻ്റെ പ്രാക്കാണ് ഇപ്പൊ കേരളം മൊത്തം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നാ പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നടന്നത്. പിന്നെ ഇന്ന് പ്രൊമോയിൽ കാണിച്ച പോലെ ഒരു അതിഥി വരുന്നുണ്ട്. അത് മിക്കവാറും നമ്മുടെ സ്പൈക്കുട്ടനാവാനാണ് ചാൻസ് കേട്ടാ. അപ്പൊ എന്തായാലും കാത്തിരിക്കാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.